തൊഴിലാളി വിരുദ്ധ വ്യവസ്ഥകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള പഞ്ചായത്ത് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഓർഗനൈസേഷൻ സിഐ ടിയു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തുകളിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ടെക്നിക്കൽ അസിസ്റ്റന്റുമാർ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സജി ഉദ്ഘാടനം ചെയ്തു തൊള്ളായിരത്തിലധികം വരുന്ന പഞ്ചായത്തുകളിൽ നാൽപ്പത്തി ആറിലധികം വരുന്ന മുനിസിപ്പാലിറ്റികളിൽ ഏതാണ്ട് ആയിരത്തോളം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്ന ക്വാളിഫിക്കേഷനുള്ള യുവജനങ്ങളായിട്ടുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ജോലി ചെയ്ത് പന്ത്രണ്ട് വർഷക്കാലം ജോലി ചെയ്തതിനു ശേഷം ആ കരാർ പുതുക്കുമ്പോ കേന്ദ്രത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എല്ലാം കൈകാര്യം ചെയ്യുന്നത് പോലെ ചില ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ അങ്ങ് നടത്തിക്കളയാമെന്ന് വ്യാപോപിച്ചാൽ ഈ കേരളത്തിലെ തൊഴിലാളികൾക്കും അതിന്റെ അധ്വാന ശേഷി കൊണ്ട് പടുത്തുയർത്തിയ ഗവൺമെന്റ് ഈ കേരളത്തിൽ അത് നടക്കില്ല എന്ന് നമുക്കറിയാം ഏത് ഏതുദ്യോഗസ്ഥന്മാർ പരിശ്രമിച്ചാലും അത് ഈ കേരളത്തിൽ യൂണിയന്റെ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ചെറുത്ത് തോൽപ്പിക്കുമെന്ന് അറിയിച്ചുകൊണ്ടാണ് ഈ സമരം സെക്രട്ടേറിയറ്റേക്ക് അതിരാവിലെ നടന്നത് മുട്ട വന്നതല്ല നൂലിന്ന് കെട്ടിയിറക്കിയതല്ല ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് എനിക്ക് മുമ്പിലിരിക്കുന്നവർ എം സി ഉള്ളവർ കമ്പ്യൂട്ടർ എൻജിനീയറിംഗ് പാസ്സായവർ അവരുടെ നല്ല പ്രായത്തിൽ ഇന്റർവ്യൂ നടത്തി സെലക്ട് ചെയ്ത് അവർക്ക് ട്രെയിനിങ്ങും നൽകി മുപ്പത് ദിവസത്തെ മറ്റേ ട്രെയിനിങ്ങും നൽകി നല്ല ക്വാളിഫിക്കേഷനുള്ള എനിക്ക് മുമ്പിലിരിക്കുന്ന നിങ്ങൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോ നമ്മുടെ ജീവിതത്തിന്റെ നല്ല സമയം മുഴുവനും കേരളത്തിലെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പണിയെടുത്ത് കൊടുത്ത നിങ്ങൾ പേജ് ഓവറെല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോ നിഷ്കരണം നിങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളേതാണ്ട് പുറംമാതിരിൽ കൂടി കടന്നു വന്നവരാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിവിടെ നടക്കാൻ പോകുന്നില്ല എന്നാണ് ഈ സമരത്തിലൂടെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത് സേവന കാലാവധി ഉത്തരവിലെ തൊഴിലാളി വിരുദ്ധ വ്യവസ്ഥകൾ പിൻവലിക്കുക ജോലി സുരക്ഷിതത്വം ഉറപ്പാക്കുക ചുമതലകളും കർത്തവ്യങ്ങളും കാലോചിതമായി പരിഷ്കരിച്ച് ഉത്തരവ് ഇറക്കുക സ്ഥിര ജീവനക്കാർക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും കരാർ ജീവനക്കാർക്കും ലഭ്യമാക്കുക ജോലിക്ക് തുല്യവേതനം നൽകുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് സിഎ സംസ്ഥാന സെക്രട്ടറിയും യൂണിയൻ സംസ്ഥാന പ്രസിഡന്റുമായ കെ എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു സിഎ സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി വിജേഷ് ട്രഷർ ഹരീഷ് എന്നിവർ സംബന്ധിച്ചു ആവശ്യങ്ങളിൽ തീരുമാനമാവാത്ത പക്ഷം അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോകുമെന്നും യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം ഗോൾഡ് ഗോൾഡ് സൂക്കിൽ സൂക്കിൽ ഓഫറുകളുടെ ഒരുക്കുന്ന നിന്നും പർച്ചേസ് ചെയ്യും കിലോ സമ്മാനം